നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഈ സ്വർണത്തിന്റെ വില ആരാണ് ഇങ്ങനെ എല്ലാ ദിവസവും കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ആരെങ്കിലും വിചാരിച്ചാൽ ഈ വിലയൊന്ന് താഴ്ത്തി കൊണ്ടുവരാൻ പറ്റുമോ? ഒരു സ്വാഭാവികമായ ന്യായമായ ഒരു ചോദ്യമാണ്. പലർക്കും ഉത്തരം കിട്ടാത്തതും എന്താണെന്ന് അറിയാൻ മേലാത്തതുമായ ഒരു ചോദ്യമാണിതല്ലേ. ആഭ്യന്തര രാജ്യാന്തര വില സ്വർണത്തിന് ഇന്നലെയും ഉയർന്നു. പവന് 1400 രൂപയാണ് ഇന്നലെ ഉയർന്നത്. സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു കുതിച്ച് മുകളിലേക്ക് കയറുമ്പോൾ സാധാരണക്കാരായ മനുഷ്യരെ പലരും ഇങ്ങനെ ആലോചിക്കാറുണ്ടാവും, ആരാണ് ഈ വിലയൊക്കെ നിശ്ചയിക്കുന്നത്? ആരാണ് ഈ വില തിരുത്തുന്നത്? ആർക്കാണ് ഈ വില കുറയ്ക്കാൻ പറ്റുന്നത്? ന്യായമായ ചോദ്യങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് ചിന്തിക്കാം. കഴിഞ്ഞ 2 വർഷം കൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള സ്വർണത്തിന് എന്താണ് മാറ്റം സംഭവിച്ചതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? 2023-ൽ വെറും 44,000 രൂപയായിരുന്ന ഒരു പവൻ സ്വർണം 2025 നവംബർ ആയപ്പോഴേക്കും 94,000 രൂപയെന്ന റെക്കോർഡും കടന്ന് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ പവന് 50,000 രൂപയുടെ വർധനവ്. സത്യത്തിൽ ആരാണ് ഈ വില തീരുമാനിക്കുന്നത്? രാവിലെ പത്രം തുറക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ വില ലണ്ടനിൽ നിന്നാണോ അതോ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണോ വരുന്നത്? സ്വർണ്ണവില 1 ലക്ഷം കടക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ആദ്യം ഇതിന്റെ ഉറവിടം തേടി ഒന്ന് ലണ്ടൻ വരെ പോകേണ്ടി വരും. ലോകത്തിലെ സ്വർണ്ണവിലയുടെ കടിഞ്ഞാണിരിക്കുന്നത് ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് അസോസിയേഷൻ അഥവാ LBMAയുടെ കൈകളിലാണ്. വമ്പൻ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ചേർന്ന് ദിവസവും 2 തവണ ലേലം വിളിച്ചാണ് അന്താരാഷ്ട്ര വില നിശ്ചയിക്കുന്നത് സ്വർണത്തിന്റെ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അവർ വിലയിടുന്നത് അമേരിക്കൻ ഡോളറിലാണ്. അതുകൊണ്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലോ ഡോളറിന്റെ മൂല്യത്തിലോ ഉണ്ടാകുന്ന ചെറിയ മാറ്റം പോലും നമ്മുടെ നാട്ടിലെ സ്വർണ്ണവിലയെ പിടിച്ച് കുലുക്കിക്കളയും. ഇനി ഈ ലണ്ടൻ വില എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വിലയാകുന്നത്? നമുക്ക് ഇന്ത്യൻ വിലയല്ലേ വരേണ്ടത്? പറയാം. അന്താരാഷ്ട്ര വിലയെ ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ ഡോളർ വിനിമയ നിരക്ക്, അതായത് എക്സ്ചേഞ്ച് റേറ്റ് ആണ് വില്ലനാകുന്നത്. രൂപയുടെ മൂല്യം കുറഞ്ഞാൽ സ്വർണ്ണവില കൂടും. ആ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുമ്പോൾ സ്വർണത്തിന്റെ വില കൂടും. ഇന്ത്യയിൽ India Bullion and Jewellers Association IBJA ആണ് ഇതിനൊരു ഏകദേശ രൂപം നൽകുന്നത്. എന്നാൽ കേരളത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ് കേട്ടോ. ഇവിടെ All Kerala Gold and Silver Merchants Association AKGSMA ആണ് ദിവസവും വില പ്രഖ്യാപിക്കുന്നത്. 2025-ൽ സംഘടനയിലെ ഭിന്നതകൾ മാറി One India One Gold Rate എന്ന ലക്ഷ്യത്തോടെ എല്ലാവരും ഒന്നായി. ഡോക്ടർ ബി ഗോവിന്ദൻ ചെയർമാനായ സമിതിയാണ് ഇപ്പോൾ കേരളത്തിലെ വില നിശ്ചയിക്കുന്നത്. ഇവിടെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അതെന്താണെന്നോ? കേരളത്തിലെ കടുത്ത മത്സരം കാരണം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ സ്വർണ്ണവില അല്പം കുറവാണ്. ഇനി പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. 2025-ൽ എന്തുകൊണ്ട് സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിച്ചു? പ്രധാനമായും 3 കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ട്രംപ് ഇഫക്റ്റ്. നമ്മൾ മുൻപും ട്രംപ് ഇഫക്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളും ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളും വരാനിരിക്കുന്ന താരിഫ് യുദ്ധങ്ങളെ ഓർത്തുള്ള ഭയവും നിക്ഷേപകരെ സ്വർണത്തിലേക്കാണ് ആകർഷിച്ചത്. രണ്ടാമത്തേത് യുദ്ധഭീതിയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധവും മറ്റ് അന്താരാഷ്ട്ര സംഘർഷങ്ങളും സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റുകയുണ്ടായി.
ഇനി സെൻട്രൽ ബാങ്കുകൾ, ചൈനയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഡോളറിനെ വിശ്വസിക്കാതെ ടൺ കണക്കിന് സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വില കൂടാൻ കാരണമായിട്ടുണ്ട്. ചുരുക്കത്തിൽ ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും ആര് ഭരിച്ചാലും അതിന്റെ പ്രതിഫലനം നമ്മുടെ പോക്കറ്റിലുണ്ടാവും. നിലവിലെ ഈ പോക്ക് കണ്ടിട്ട് 2026 ആകുമ്പോഴേക്കും ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ കടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.